സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, യേശുവേ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ജോലി സംബന്ധമായ വിഷയങ്ങൾക്കാണ്. നൈപുണ്യ പരീക്ഷ, മത്സര പരീക്ഷ. നിങ്ങൾക്കറിയാമല്ലോ, amma മാതാവിൻ്റെ ഉടമ്പടി തുടങ്ങിയതിന് ശേഷം വലിയ തോതിൽ amma പ്രൊഫഷണൽസിനെ സഹായിക്കുന്നുണ്ട്. ഞെട്ടിപ്പിക്കുന്ന സാക്ഷ്യങ്ങളാണ് ആൾക്കാർ പറയുന്നത്. നിങ്ങളും ഈ സമയത്ത് എം ഒ എച്ച് ഹാദ്, അതുപോലെ തന്നെ പി ടി, ഇങ്ങനെ പ്രൊഫഷണൽ ടെസ്റ്റുകളെല്ലാം പങ്കെടുക്കുന്നവർ, ഉടമ്പടി വെച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചിലർക്ക് സാക്ഷ്യം പറയണത് ആ മാർക്ക് എങ്ങനെ വന്നുവെന്ന് പോലും എനിക്കറിയത്തില്ലെന്നാണ്. ഒത്തിരിയേറെ മിസ്റ്റേക്കുകൾ വരുത്തി എല്ലാ നെഗറ്റീവ്സ് അടിച്ചു പോയിട്ടും ഇത്രയും മാർക്ക് amma മാത്രം ഇട്ട് തന്നതാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എല്ലാ വിദ്യാർത്ഥികളെയും
എല്ലാ വിദ്യാർത്ഥികളെയും മത്സര പരീക്ഷ, യോഗ്യത പരീക്ഷ, ഇന്റർവ്യൂ, ടെസ്റ്റ് എഴുതാൻ പോകുന്നവരെ, എഴുതി കഴിഞ്ഞവരെ, റീവാലുവേഷന് കൊടുത്തിട്ടുള്ളവരെ, ജോലിക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ കൃപ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത്താൽ അഭിഷേകം ചെയ്യട്ടെ.
മത്സര പരീക്ഷ, യോഗ്യത പരീക്ഷ, ഇന്റർവ്യൂ, ടെസ്റ്റ് എഴുതാൻ പോകുന്നവരെ, എഴുതി കഴിഞ്ഞവരെ, റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളവരെ, ജോലിക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നവരെ, കർത്താവിന്റെ കൃപ, പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥ അഭിഷേകം ചെയ്യട്ടെ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
വിവാഹ തടസ്സങ്ങള്, ഭാഗ ഉടമ്പടി ചെയ്യാത്തവരെ, ചെയ്യാതെ കിട്ടാൻ മാർഗമില്ലാതെ വിഷമിക്കുന്നവരെ, ജോലി സഞ്ചാരങ്ങൾ, ജോലി സംബന്ധമായ യാത്രയിൽ ഡേറ്റ് ഇട്ടിരിക്കുന്നവരെ, ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം ഡേറ്റ് ഇട്ടുള്ളവരുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പൈസ കിട്ടാനൊരു ഡേറ്റ് വന്നിട്ടുള്ളവരുണ്ടാകാം, പൈസ കൊടുക്കാൻ ഡേറ്റ് ഉള്ളവരുണ്ടാകാം. പൈസ കിട്ടാനുള്ള ആൾക്കാർക്ക് സന്തോഷവും കൊടുക്കാനുള്ളവർക്ക് സങ്കടമൊക്കെ ഇരിക്കും. എന്തായാലും ഡേറ്റാണ് നീട്ടിരിക്കണത്. ആ ഡേറ്റ് നമ്മൾ ആശീർവദിക്കുകയാണ്. കൃപാസനത്തിൽ ഡേറ്റിൻ്റെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഡേറ്റ് പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ പരീക്ഷ ഡേറ്റാകാം, ചില മനസ്സമ്മതത്തിന് ഡേറ്റാകാം, ചിലപ്പോൾ വിവാഹത്തിന് ഡേറ്റാകാം, ചിലപ്പോൾ സ്ഥലം വിൽക്കാൻ ഡേറ്റാകാം, ചിലപ്പോൾ പൊക്കുവരം ഡേറ്റാകാം, ചിലപ്പോൾ കേസിൻ്റെ കോടതി ഡേറ്റാകാം. എല്ലാ ഡേറ്റുകളും സമർപ്പിക്കുക. നിന്നുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റുകളെല്ലാം സമർപ്പിക്കുക. ഇപ്പോൾ കർത്താവ് ഡേറ്റുകളെ അനുഗ്രഹിച്ചുകൊണ്ട് ആ ഡേറ്റിന് ആവശ്യമായ കൃപ പരിശുദ്ധ amma വഴി നിനക്ക് നൽകാൻ പോവുകയാണ്. സ്തുതിച്ചുകൊണ്ട് ഡേറ്റ് സമർപ്പിക്കണം. ഹല്ലേലൂയ. യേശു സ്തോത്രം.
സ്തോത്രം, യേശുവേ, സ്തോത്രം.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം.
കർത്താവേ, ഡേറ്റുകളെല്ലാം സമർപ്പിക്കുന്ന കർത്താവേ, ഡേറ്റുകളുടെ മേൽ, തീയതികളുടെ മേൽ കർത്താവിൻ്റെ ശത്രുക്കളുടെ ഹല്ലേലൂയ യേശു ക്രിസ്തുവിനുമായ നാമത്തിൽ ഡേറ്റിലുണ്ടാകുന്ന മുഴുവൻ സാങ്കേതിക ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. Hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ, hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. യേശു
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
Praise the Lord.
Praise the Lord.
എന്താണ് ഇങ്ങനെ ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞതെന്ന് അറിയാവോ? ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയതി. എന്താ തീയതി പറഞ്ഞെന്ന് കാര്യം പറയേണ്ട കാര്യം, കുറേ സാക്ഷ്യങ്ങൾ വരുമ്പോൾ നമ്മൾ മെസ്സേജ് എടുക്കുമ്പോൾ കിട്ടുന്ന ഡേറ്റാണ് അവർ സാക്ഷ്യത്തിൽ പറയണത്. ഇപ്പം പതിനെട്ടെന്നും പറഞ്ഞ സാക്ഷ്യം ഡൈമ പറഞ്ഞ് പതിനെട്ടാണ് നിൻ്റെ ഡേറ്റ് എന്ന് പറയുമ്പോൾ ആ പതിനെട്ടാം തീയതി തന്നെ പി എസ് സി ഓഫീസിൽ നിന്ന് അവരെ വിളിക്കും. അതാണ് ഡേറ്റ് എന്ന് പറയണത്. പിന്നെ പതിനെട്ടെന്ന് പറഞ്ഞു വരുന്നത് കല്യാണം ഫിക്സ് ചെയ്തിരിക്കണത് ആ പതിനെട്ട് തന്നെയായിരിക്കും നടക്കുന്നത്. ആ ഡേറ്റ് പിന്നെ ആക്രമണങ്ങളൊന്നുമില്ല. മറ്റതിൻ്റെ മറ്റ് വിഷമതകളുടെ പ്രതിലോമ കാര്യങ്ങളുടെ ആക്രമണങ്ങളുണ്ടാകത്തില്ല. കൃപാസനത്തിൽ എന്താ ഡേറ്റ് വരാൻ കാര്യം വെച്ചാൽ അമ്മ ഡേറ്റിൻ്റെ ആളാണ്, അമ്മ സമയത്തിൻ്റെ ആളാണ്. കൃപാസനത്തിലെ അമ്മ ഉടമ്പടി സമയത്തിൻ്റെതാ. സമയഘടികാരം നെഞ്ചി ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഡേറ്റിനോട് ബന്ധപ്പെട്ട് എന്ത് സമയമായാലും ഉടമ്പടി ചെയ്യുമ്പോഴും ആ സമയം ഉണ്ടെങ്കിലെല്ലാം ആ സമയമെല്ലാം പരിരക്ഷിതമാണ്. മരിയം പരിരക്ഷയുള്ളതാണ് സമയത്തിൻ്റെ മേലെ. അതുകൊണ്ടാണ് ഡേറ്റ് പ്രധാനപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നത്. നീ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോഴും നിൻ്റെ പ്രധാനപ്പെട്ട ഡേറ്റുകളെല്ലാം ഓർത്ത് അമ്മയ്ക്ക് അനു അമ്മയുടെ അനുഗ്രഹം ചോദിക്കേണ്ടതാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സമാപന ആശീർവാദമാണ്. നേർച്ച വസ്തുക്കൾ എടുക്കുക. ഉടമ്പടി പുതുക്കിയിരിക്കുന്നവരും ഒരു കാരണവശാലും പത്രപ്രേക്ഷിതത്വം മുടങ്ങരുത്. പിന്നെ ഇവിടുത്തെ റെഡിമേഡ് പറഞ്ഞ പോലെ ഇരുന്നൂറ് വീട്ടുകാരുള്ള പള്ളിയിലൊക്കെ കൊണ്ടുപോയി രണ്ടായിരം പത്രം വെച്ച് കഴിഞ്ഞാൽ ബാക്കി ആയിരത്തി എണ്ണൂറ് വീട്ടുകാരെ കത്തിച്ച് കളയും. അങ്ങനെ വന്നാൽ അതിൻ്റെ കേട് നിങ്ങൾക്ക് തന്നെയായിരിക്കും, നിങ്ങളുടെ കാര്യം നടക്കത്തുമില്ല. കാര്യം ഒരു പള്ളിയിലും പള്ളിയിലും കൊണ്ട് പത്രം വെക്കാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പത്രം നിങ്ങൾ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ആത്മാക്കളെ വീണ്ടെടുപ്പിന് ഭവനങ്ങളിലോ റെയിൽവേ സ്റ്റേഷനിലോ ബൈ പേഴ്സൺ നിങ്ങൾ തന്നെ കൊടുക്കേണ്ടതാണ്.
അത് പ്രാർത്ഥിച്ച് കൊടുക്കണം. നിങ്ങളുടെ ആസ്തി എന്ന് പറഞ്ഞ കൃപാസനം വിലയിരുത്തുന്നത് നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ആസ്തിയാണ്. അച്ഛനോട് എന്ത് പറഞ്ഞാലും ഞാൻ ഉടനെ ഉടമ്പടി പേപ്പർ എടുക്കത്തിട്ട് അതിനകത്ത് പത്രത്തിൻ്റെ ലിസ്റ്റേ നോക്കത്തുള്ളൂ, വേറെ ഒന്നും നോക്കത്തില്ല. നിങ്ങൾ അച്ഛനോട് എന്ത് കാര്യം പറഞ്ഞാലും ഉടനെ നിങ്ങളുടെ ഉടമ്പടി പേപ്പർ ചോദിക്കും, അത് പുതുക്കിയതാണെന്ന് ചോദിക്കും. പുതുക്കിയതല്ലെന്ന് പറഞ്ഞെങ്കിൽ എടുക്കാൻ പോലും അനു-, അനുവദിക്കത്തില്ല, എടുക്കണമെന്ന് പറയും. ഉടമ്പടി പതുക്കെ പേപ്പർ എന്ന് പറയുമ്പോൾ അത് പുതുക്കിയതാണെന്ന് അച്ഛൻ ചോദിക്കത്തുള്ളൂ, പുതുക്കിയതല്ലെങ്കിൽ എടുക്കണമെന്ന് പറയും. കാരണം എടുക്കാത്ത പുതുക്കാത്ത ഉടമ്പടി പ്രാർത്ഥന ഞാൻ ഉടമ്പടി പത്രമായിട്ട് കണക്കാക്കണില്ല. അതാണ് കാര്യം. ഒരു ഘട്ടമെങ്കിലും കഴി കാര്യം അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു ഘട്ടമെങ്കിലും കഴിഞ്ഞിരിക്കണം. പുതുക്കി കഴിഞ്ഞാൽ പിന്നെ നോക്കണത് പുതുക്കിയതിന് ശേഷം എത്ര പ്രാർത്ഥന കൂടി അതിൻ്റെ പത്രത്തിൻ്റെ കാർഡുണ്ടെന്ന് നോക്കും. അത് വളരെ സീരിയസാണ്. എന്താ കാര്യം? മരിയൻ മിഷൻ നടന്നിട്ടുണ്ടെന്നാണ് നോക്കണത്. അമ്മയാണ് ലോകത്തിന് ഈശോനെ കൊടുത്തത്, പിന്നെ കൊടുക്കണത് നമ്മളാ. പത്രത്തിൻ്റെ സാക്ഷികൾ നിങ്ങൾ കേട്ടല്ലോ. ഇതിങ്ങനെ ഒരു പത്രം കത്തോലിക്ക സഭ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. പത്രം തൊടുമ്പോൾ സൗഖ്യം. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ച സൗഖ്യം എന്താണെന്നറിയാവോ? തളർന്ന് ആറ് കൊല്ലമായിട്ട് തളർന്ന് കിടന്നയാള് അവസാനം അവർക്ക് തോന്നി പത്രം ചുരുട്ടി വെക്കണമെന്ന്. പത്രം ചുരുട്ടി വെച്ച് രാത്രി രാവിലെ എഴുന്നേറ്റപ്പോൾ ആൾ നടക്കാൻ തുടങ്ങി. ഇത് നമുക്ക് എനിക്ക് ഒത്തിരിയേറെ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇതുവരെ പത്രം ചുരുട്ടണമെന്ന പത്രം പത്രം തിന്നണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ജനങ്ങളോട് അമ്മ പറഞ്ഞതാണ്. അതാണ് പത്രം എടുക്കുമ്പോൾ എൻ്റെ മാതാവെന്ന് വിളിക്കണത്. അവർക്കറിയാം അത് അമ്മ മാതാവിൻ്റെ കരസ്പർശമുള്ളതാണെന്ന്. അപ്പം അതുകൊണ്ട് പത്രം നിങ്ങൾ ഭക്തിയോടെ കൊടുക്കണം, പ്രാർത്ഥനയോടെ കൊടുക്കണം. പ്രാർത്ഥിക്കുകയും ചെയ്യണം. ദൈവമേ, അനേകം ആൾക്കാർ പത്രം വായിക്കുന്നവരെല്ലാം നിന്നെ അറിഞ്ഞ് തിരിച്ചു വരാൻ അനുതാപത്തോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ ഇടയാക്കണമെന്ന്. പത്രം വായിച്ചാൽ പോരാ, അവർ വിശുദ്ധിയോടെ ജീവിക്കണം. ദൈവനാമത്തെ പറഞ്ഞ് വിശുദ്ധിയോടെ ജീവിക്കണം. അവിടെ ആത്മാക്കൾ നിത്യതയെ വീണ്ടെടുക്കണം. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് പ്രേഷിത പ്രവർത്തനം. അതിനാണ് പത്രം വാങ്ങിക്കണം നമ്മൾ. അതുകൊണ്ട് ഒറ്റയടിക്ക് കൊണ്ടേ കൊടുക്കണ്ട, എവിടെയെങ്കിലും വെച്ചൊരു ഓടരുത്. അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം കൊടുക്കുക. ഒരു ദിവസം അഞ്ചെണ്ണം കൊടുത്താൽ മതി. ബന്ധുക്കളെ വീട്ടിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും. ഇപ്പോൾ പത്രം നമ്മൾക്ക് അടുത്ത മാസം മുതൽ കന്നഡ പത്രം, അതുപോലെ തന്നെ തെലുങ്ക് പത്രമുണ്ട്, തമിഴ് പത്രം ഇപ്പം തന്നെ ഉണ്ട്, ഇംഗ്ലീഷ് പത്രമുണ്ട്, ഹിന്ദി പത്രം ഇപ്പം തന്നെ ഉണ്ട്. ലോക സുവിശേഷവൽക്കരണമാണ് അമ്മ മാതാവ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദി കൗൺസിലിങ്ങും തെലുങ്ക് കൗൺസിലിങ്ങും ഉടനെ ആരംഭിക്കുക. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കള് ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം കേരളത്തിന് പുറത്ത് പോകുന്നവർ ഹിന്ദി പത്രമോ ഇപ്പോൾ ഉള്ളത് തമിഴ്, ഇപ്പോൾ ഉള്ളത് മറുഭാഷാ പത്രങ്ങളുള്ളത് ഹിന്ദിയും തമിഴും ഇംഗ്ലീഷുമാണ്. അതാണ് പുറത്ത് പോകുന്നവർ വാങ്ങിച്ചുകൊണ്ട് പോകേണ്ടത്.
കേരളത്തിന് പുറത്ത് പോകണവർ അത് അത് വാങ്ങിച്ചുകൊണ്ടാണ് പോകേണ്ടത്. പക്ഷെ വാങ്ങിച്ചു കൊണ്ട് പോകുമ്പോൾ ഇപ്പം വിജയകുമാർ സാറിൻ്റെ ഒരു രാവിലെ ഒരു സാക്ഷ്യം ഞാൻ കേട്ട് മുറിയിലിരുന്ന് പറഞ്ഞത്, അതായത് ആറ് ദിവസമായിട്ട് മലം പോകാതെ ഇനി ഓപ്പറേറ്റ് ചെയ്താലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു വ്യക്തി തമിഴ് പത്രം എടുത്ത് എന്തോ ഒരു ഉൾക്കാഴ്ചയിൽ വയറെ വെച്ച് പ്രാർത്ഥിച്ചതാണ്. അതിൽ കിടക്കുന്ന സാക്ഷ്യം വായിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ആ പത്രം വെച്ച സമയത്ത് തന്നെ മലം പോയി. കോൺസ്റ്റിപ്പേഷൻ്റെയൊക്കെ അവസ്ഥയാണ്. ഇതിങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നേരത്തെ ഇവിടെ കേട്ടിട്ടുണ്ട്. നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് amma ഉദ്ദേശിക്കണമെന്ന്. പ്രേക്ഷിത പ്രവർത്തനമാണ് amma ഉദ്ദേശിക്കണത്. പത്രം വല്ലാണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചേരണം, കർത്താവിൻ്റെ വചനം കേൾക്കണം, കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ അറിയണം, ദൈവത്തെ തിരിച്ചറിഞ്ഞ് ജനം ദൈവത്തെ സത്യമായി വിശ്വസിക്കണം. അതങ്ങനെ അവർ വീണ്ടെടുക്കപ്പെടണം, നിത്യതയോളം ജീവിക്കണം. ലോകസുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള നിത്യതയുടെ പ്രേക്ഷിത പ്രവർത്തനമാണ് നിങ്ങൾ ഈ കൊച്ചു കാശ് കൊടുത്ത് ചെയ്യണ വലിയ പ്രവർത്തനം. അതുപോലെ പത്രം വാങ്ങിക്കാതെയും അതിൻ്റെ ചീട്ട് വാങ്ങിക്കാതെയും ആരും പോകരുത്. നിറച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക. ഇന്ന് സൗകര്യമുള്ള രോഗികൾക്ക്, ക്യാൻസർ രോഗികൾ, കരൾ രോഗികൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രോഗികൾക്കെല്ലാം അച്ഛൻ ഹോസ്പിറ്റൽ മിഷൻ കഴിയുമ്പോൾ, ഹോസ്പിറ്റൽ മിഷൻ ഉള്ളത് അൽത്താറയിലാണ്, അവിടെയാ, അല്ല അൽത്താറയല്ല, ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് ഹോസ്പിറ്റൽ മിഷൻ നടക്കുന്നത്. അത് കഴിയുമ്പോൾ വിജയകുമാർ സാറിൻ്റെ കൗൺസിലിംഗ് ഉണ്ടാകും. അച്ഛൻ മെയിൻ ഓൾട്ടറെ വരും. ഹോസ്പിറ്റൽ മിഷൻ കഴിയുമ്പോൾ അച്ഛൻ മെയിൻ ഓൾട്ടറെ വരും. അപ്പോൾ ചീട്ടെടുത്ത രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ചീട്ട് ഫ്രണ്ട് പബ്ലിക്കേഷൻ ഓഫീസിൽ ചീട്ട് കിട്ടും. ക്യാൻസർ രോഗികൾക്ക് ചീട്ട് കിട്ടും, കരൾ രോഗികൾക്ക് ചീട്ട് കിട്ടും, കിഡ്നി രോഗികൾക്ക് ചീട്ട് കിട്ടും. നിറച്ച വസ്തു ഉയർത്തി പിടിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സ്തോത്രം, hallelujah, hallelujah. യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, യേശുവേ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം, ഹല്ലേലൂയ, യേശുവേ, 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 സ്തോത്രം, ഹല്ലേലൂയ, യേശുവേ, യേശുവേ,
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ,
അതിശക്തമായ സ്തുതികളുടെ ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, സ്തോത്രം, യേശുവേ സ്തോത്രം.
നീ വരൂ ദൈവ ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ
യേശുവേ.
Lord Jesus Christ,
കാരുണ്യമേ,
സ്തോത്രം.
pour out your Spirit.
ജീവിതം നിന്റെ
സർവശക്തനായ
Touch your fire finger, soak with the precious blood. And the, the Catholic Church, the power of Jesus Christ, with the merits of the Holy Priesthood, I bless and hallow these relics. Those who have grace and peace and power.
നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ.
യേശുവേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധന. ആരാധന. കാരുണ്യമേ, കാരുണ്യമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് കാരുണ്യമേ, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ കരിങ്കുന്നം വടക്കുമുറി സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുത്ത് പോയി മൂന്ന് മാസം നല്ലപോലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു ആറ് മാസം ഞാനങ്ങ് ഉഴപ്പി. എനിക്ക് കാര്യമായ ഒരു ഇതൊന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ ഉഴപ്പി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ഒരു ഫോണുണ്ടെങ്കിൽ ആ വലിയ ഫോണായതുകൊണ്ട് എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. വേ ആറ് മാസം കഴിയുമ്പോൾ ഞാനൊരു കൊച്ചിനോട് പറഞ്ഞു, എനിക്ക് ഈ ക്രിസ്ത്യൻ ഗാനങ്ങളൊക്കെ എനിക്കിഷ്ടം, അച്ഛൻ്റെ ആരാധന, എനിക്കിതൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് തരാമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനതെല്ലാം കേട്ടോണ്ടിരുന്നപ്പോഴാണ് ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ കൃപാസനത്തിൻ്റെ ലിങ്ക് വന്നു. ലിങ്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പം മൂന്ന് സാക്ഷ്യങ്ങൾ കേട്ടു. അത് മൂന്ന് സാക്ഷ്യത്തിലും നാല് സാക്ഷ്യം കേട്ടു. മൂന്ന് സാക്ഷ്യം നോൺ ക്രിസ്ത്യൻസിൻ്റെ ആയിരുന്നു, ഒരു സാക്ഷ്യം ക്രിസ്ത്യൻസിൻ്റെ. അപ്പം ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. കാരണം എന്നെ ഈശോ ഒരു മാമോദിസ മുക്കിയ ഒരു ക്രിസ്ത്യാനിയാക്കിയിട്ട് പോലും എനിക്ക് ഇത്രയുള്ള ഒരു തീക്ഷ്ണതയോ ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ് വന്നത് എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ അവരോട് പറഞ്ഞ്, ഇനി നമ്മുടെ ഇതെല്ലാം വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും ആരാധന കൂടിയിട്ടും കണ്ടിട്ടും കേട്ടിട്ടും ഒരു കാര്യവും ഇല്ല, ചൊല്ലിയിട്ടൊന്നും. നമ്മുടെ ജോസഫ് അച്ഛൻ പറയും, കണ്ടിട്ടും കേട്ടിട്ടും ചൊല്ലിയിട്ടൊന്നും ഒരു പ്രയോജനം ഇല്ലയെന്ന് അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പ്രയോജനം ഇല്ല. ദേ അടുത്ത ദിവസം തന്നെ നമുക്ക് ഉടമ്പടി പോയി പുതുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി വന്ന് പുതുക്കി പുതുക്കി ഞങ്ങൾ തീക്ഷ്ണമായിട്ട് എല്ലാ പ്രാർത്ഥനയിലെല്ലാം ഉൾക്കൊണ്ടു. അതിനുശേഷം ആസനത്തിൽ പോയി ഇങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കണുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് രണ്ടായിരത്തി പതിനാറിലൊരു നടുവേദന വന്നു. ഞാനൊരു നേഴ്സാണ്, പക്ഷേ എല്ലാവർക്കും അറിയാം നേഴ്സാണെങ്കിൽ L one L two L three L four C four C five, അതുപോലെ തന്നെ ആ കോക്കിസ് മുഴുവൻ വളഞ്ഞും എല്ലാം ഞരമ്പെല്ലാം പ്രസ് ചെയ്ത് കാലിന് വേദന, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെയെല്ലാം ഭയങ്കര ഒത്തിരി ബുദ്ധിമുട്ടി. അപ്പോൾ എനിക്ക് എന്നോട് അനിയത്തി പറഞ്ഞു, ഇങ്ങനെ ഒരു റാലിക്ക് പോകുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ വീണ് പോയാൽ എനിക്കൊരു പത്ത് മിനിറ്റ് പോലും, ഞാൻ പള്ളിയിൽ എല്ലാ ദിവസവും പോകും, പക്ഷേ വണ്ടിക്കേ പോവുള്ളൂ, പത്ത് മിനിറ്റ് പോലും എനിക്ക് നടക്കാൻ മേല, എൻ്റെ കാലിന് അന്നേരത്തേക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സാക്ഷ്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഞാൻ രണ്ടായിരത്തി എന്ത് വന്നാലും വേണ്ടിയില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഈ റാലിക്ക് പോയിട്ടേ ഉള്ളെന്ന് വിചാരിച്ച് ഞാൻ റാലിക്ക് നടന്നു. എന്താന്ന് പറയത്തില്ല, മാതാവ് എന്നെ പിടിച്ച് പിടിച്ച് വലിച്ച് വലിച്ച് കൊണ്ടുപോയ പോലെയാണ്. ഞങ്ങളുടെ കൂടെ പോകുന്നവരെല്ലാവരും പറഞ്ഞു, ചേച്ചി പയ്യെ വന്നാൽ മതി, പയ്യെ വന്നാൽ മതി, കാരണം അവർ എൻ്റെ കണ്ടീഷൻ അവർക്കറിയാം, എനിക്ക് ഒട്ടും നടക്കത്തില്ലാത്തെന്ന് പറഞ്ഞു. എന്നെ മാതാവ് വലിച്ചു പറഞ്ഞല്ലോ, അവരെക്കാളും മുമ്പിലാണ് ഞാൻ ആദ്യം പള്ളിയിൽ ചെന്നു. അതോടുകൂടി ഞാൻ തിരിച്ചു വന്നു, എനിക്കൊരു ശകലം പോലും വേദനയില്ല. മാതാവിൻ്റെ തൈലം ഞാൻ കുരിശ് വരച്ചെന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ എന്തോരം സമയം നിൽക്കുന്നതിനോ നടക്കുന്നതിനോ മുട്ടുകുത്തുന്നതിനോ, ഇവിടെ വന്ന് നിന്നാൽ എനിക്ക് മുട്ടുകുത്താൻ മേലെ നിൽക്കാൻ വേണ്ടി കസേര മാത്രമേ ഇരിക്കാവുന്നായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ എന്തോരം സമയം ഇവിടെ നിന്നു, എനിക്ക് കാലിനൊരു മരപ്പില്ല, നടുവിന് വേദനയില്ല, നീർക്കെട്ടില്ല, മുട്ടുകുത്ത് എന്തോരം വേണമെങ്കിലും നിൽക്കാം. അതുപോലെ തന്നെ എനിക്ക് കുനിഞ്ഞ് ഒരു സാധനം താഴെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒന്നും മുട്ടുകുത്താതെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, നേരെ നടുവ് വളച്ച് എനിക്ക് നന്നായിട്ട് എനിക്ക് എല്ലാ സാധനവും എടുക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് മാതാവ് വലിയൊരു കൃപ എനിക്കതിന് തന്നു. മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തേത്, ഞങ്ങൾക്ക് ഒരു അഞ്ച് വർഷമായിട്ട് ഒരു വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് ഷെയർ തന്നതാണ്. ആ വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങൾ നടന്നു. ആ നടന്ന അവസാനം ഒരാൾ എഗ്രിമെൻ്റ് ഒക്കെ എഴുതി. ആ എഗ്രിമെൻ്റ് എഴുതിയിട്ട് അയാൾ നാല് മാസത്തേക്കാണ് പറഞ്ഞിരുന്നത്. നാല് മാസം കഴിഞ്ഞു. പിന്നെ ഓരോ മാസം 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 ഇങ്ങനെ നീട്ടി നീട്ടി ഒരു വർഷം ആയി. ആ ഒരു വർഷം ആവുന്ന ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം ഇയാളുടെ ഒരു വിവരവും ഇല്ല. ഒരു വർഷം ഇനി അതിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ഉച്ചയായപ്പോൾ ഇരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നീലത്തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ഒരു വർഷമായല്ലോ, ഇനി എന്താ ഇത് ചെയ്യുന്നേ? കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടിപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഡയറി എടുക്ക, ഡയറി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറൊരാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, സ്ഥല വിൽപ്പനക്കാരുടെ. ഞാൻ വേഗം അത് തന്നെ ആ ഡയറി നോക്കിയപ്പോൾ അയാളുടെ നമ്പർ കണ്ടു. അയാളെ വിളിച്ചു. അയാളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ച് ദിവസത്തിനകം എനിക്ക് സ്ഥലം കച്ചവടം തന്നു ആക്കി തന്നു. ഞാൻ അതിൻ്റെ ഒരു വിഹിതം അമ്മയ്ക്ക് ഇവിടെ കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ ഈ കയ്യുടെ വേദന എനിക്ക് ഒരു രണ്ട് വർഷമായിട്ട് ഈ കൈക്ക് ഭയങ്കര വേദനയാണ്. എവിടെയെല്ലാം കൊണ്ടുചെന്നിട്ടും കൈ ഉറങ്ങാൻ മേല, പല്ല് തേക്കാൻ മേല, ബ്രഷ് ചെയ്യാൻ മേല, മുടി ചീകാൻ മേല, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വേദന. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു കാര്യമില്ല, ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ തന്നു വിട്ടു. അത് ഞാൻ പറഞ്ഞു ഇത് പറ്റിയല്ല, ഒരു രണ്ട് മൂന്നാഴ്ച ഒരു മാസത്തോളം നിന്നിട്ട് എനിക്ക് ഒട്ടും വേദനയില്ല. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, ഡോക്ടർ എനിക്കൊരു എം ആർ ഐ ചെയ്തു, കാരണം എനിക്ക് നേഴ്സ് എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു എം ആർ ഐ ചെയ്തു ഡോക്ടറെ എന്ന് പറഞ്ഞു. എം ആർ ഐ ചെയ്തപ്പോഴാണ് ഈ കയ്യുടെ മുട്ട് തോളിൻ്റെ അവിടെ തൊട്ട് മുട്ടിൻ്റെ അവിടെ വരെയുള്ള മസിൽ മുഴുവൻ കീറിക്കിടക്കുക. പിന്നെ എങ്ങനെ വേദന ഇല്ലാതിരിക്കും? അതിനകത്ത് ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നു. പിന്നെ അവിടെ ടെൻഡൻ വീക്ക്നെസ്. ഡോക്ടർ പറഞ്ഞു റിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ടര ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പതിയെ ഇങ്ങ് പോന്നു. വേറൊരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു. ഡോക്ടർ ഞാൻ ഇതെല്ലാം അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് എറണാകുളത്ത്. അവിടുന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒറ്റ മാസം ഞാൻ മരുന്ന് കഴിച്ചു. മാതാവിൻ്റെ തൈലോ ഉപ്പ് എന്ന് ഉപ്പ് കഴിച്ചില്ലായിരുന്നു. തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എന്നും തേക്കുന്നുണ്ടായിരുന്നു കൈക്ക് വേദനയ്ക്ക്. പക്ഷെ അതൊന്നും കുറഞ്ഞില്ല. അവസാനം ഞാൻ ഒരു മാസം കഴിച്ചിട്ട് എന്നോട് എൻ്റെ നേഴ്സിങ്ങിന് പഠിച്ച ഒരു സിസ്റ്റർ പറഞ്ഞു, ചേർത്തല ഒരു നാച്ചുറോപ്പതി ഉണ്ട്, ഇങ്ങോട്ട് വാ ത്രേസ്യാമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിവിടെ മരുന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു ദിവസം വൈകിട്ട്, രാവിലെ വൈകിട്ടും കഷായമുണ്ട്, അപ്പോൾ കഷായത്തിൽ ഇച്ചിരി ഉപ്പിട്ട് കഴിച്ചാലോ എന്നോർത്തോണ്ട് ഞാൻ വൈകിട്ട് ഇരുന്ന് ഒരു ശകലം ഉപ്പിട്ടിട്ട് കഴിച്ചു. ഏ കഴിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എനിക്കൊരു ശകല വ്യത്യാസം. പിന്നെ ഞാൻ രാവിലെ വൈകിട്ടും ആ കഷായം രണ്ട് നേരവും ഉപ്പിട്ട് കഴിക്കാൻ തുടങ്ങി. എൻ്റെ വേദന ഒരു മൂന്ന് ദിവസത്തിനകം കുറഞ്ഞു. മാതാവിനും ഈശോ അപ്പച്ചനും എനിക്ക് ഒരു കോടാനുകോടി നന്ദിയല്ല പറയേണ്ട കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനൊരു വിധവയാണ്. എല്ലാ കാര്യവും നോക്കേണ്ടതും അയൽക്കാരുടെ കാര്യവും മേലാത്തവരുടെ കാര്യവും വയസ്സ് എന്നവരുടെ കാര്യവും ഒക്കെ ഞാൻ ഓടിച്ചുകൊണ്ട് പോകുന്നതാണ് ഞങ്ങളുടെ ആ ഏരിയയിൽ. എൻ്റെ ഈ വണ്ടി പോലും എനിക്ക് ഓടിക്കത്തില്ലായിരുന്നു, വലത് കൈക്കാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഈ കൈക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. എന്തോരം വെയിറ്റ് വേണേലും പൊക്കാം, എന്ത് വേണേലും ഇപ്പം ചെയ്യാം. കാരണം എനിക്ക് കിടന്നുറങ്ങിയിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഉറങ്ങുന്നില്ലായിരുന്നു. എൻ്റെ യേശു അപ്പച്ചനും മാതാവിനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ, കാരുണ്യപ്രവർത്തി ഞാൻ എല്ലാ ഒരു അഞ്ച് വർഷമായിട്ട് ഈ എല്ലാ അനാഥ മന്ദിരത്തിൽ നിന്നും പൈസ കളക്ട് ചെയ്യാനായിട്ട് വരും വീട്ടിൽ, അത് കൃത്യമായിട്ട് കൊടുക്കും. പിന്നെ എല്ലാ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഇവർക്കെല്ലാം ഞാൻ പൈസ കൊടുക്കും. എൻ്റെ മുമ്പിൽ വന്ന ആര് വന്നാലും ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഒരു വീട്ടിലെ ഒരു കൊച്ചിന്, ഒരമ്മച്ചിക്ക് നടുവേദനയായിട്ടേക്ക് ബാത്റൂമോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞാനൊരു പതിനെട്ട് ദിവസം അവരെ ഞാൻ ശുശ്രൂഷിച്ചു. അവർക്ക് ഒരു വാടക വീട് കിട്ടി, ക്ലോസറ്റ് ഇരിക്കും, മറ്റേ ക്ലോസറ്റ് വേണമായിരുന്നു. അങ്ങനെ അവരെ ശുശ്രൂഷിച്ചു. ഇപ്പം എനിക്കൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി മകനെ ഇറക്കി വിട്ടതാണ്. ആ മകൻ്റെ ആ അമ്മച്ചി എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. ആ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്ന, ആശുപത്രി പോകും, അമ്മച്ചിക്ക് വേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഒത്തിരി പേർക്ക് ഞങ്ങളുടെ ആ ഏരിയയിൽ എല്ലാവർക്കും തന്നെ ഞാൻ ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥ മന്ദിരത്തിൽ പോയി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ ഒരമ്മ അനാഥ മന്ദിരത്തിൽ പോയി ഇരുപത്തഞ്ച് നൈറ്റുകളൊക്കെ മേടിച്ചു കൊടുത്തു. മിക്കവാറും എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും അനാഥ മന്ദിരം സന്ദർശിക്കും, അവർക്കൊരു ചെറിയ തുക കൊടുക്കും, ഭക്ഷണം മേടിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പത്ര മാതാവിൻ്റെ പത്രം, മാതാവിൻ്റെ എനിക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും എനിക്കൊരു മടിയില്ലായിരുന്നു പത്രം കൊടുക്കാൻ. പള്ളിയിൽ ആദ്യം കൊടുക്കും, പള്ളി കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചെറിയ ഇതല്ലേ, അപ്പം ഞാൻ വേറെ മാറി വേറെ പള്ളികളിലും transport stand, medical college, autorickshaw, അപ്പം ഞാൻ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ അവസാനം അവസാനം എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ കൊടുത്താൽ പറ്റിയാൽ ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞാൽ യുവജനങ്ങൾ യുവജനങ്ങളാണ് ഏറ്റവും പുറകോട്ട്. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഞാൻ സ്കൂള് തുറക്കുന്ന സമയത്ത്, കോളേജുകൾ വിടുന്ന സമയത്ത് ഞാൻ പോകും, പാലായി പോകും, ഈരാട്ടുപേട്ട പോകും, അവിടെ എല്ലാ കോളേജും തൊടുപുഴയ്ക്ക് പോകും, അവിടെ എല്ലാം പോയിട്ട് കോളേജിൽ പിള്ളേർക്ക് കൊടുക്കും. ഒരു പതിനഞ്ചെണ്ണം യുവജനങ്ങൾക്ക് കൊടുത്താൽ നമ്മൾ പറഞ്ഞ് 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 കൊടുക്കുന്നത്, അങ്ങനെ സമയം പോകും. ചിലർ മേടിക്കുകയല്ല, ചിലർ മേടിച്ച് ഞാനിതെല്ലാം നിങ്ങൾ ബാഗ് വെച്ചോളന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് യുവജനങ്ങൾക്ക് ഒരു പതിനഞ്ച് പേർക്ക് കൊടുത്താൽ ഒരു എട്ട് പേരെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ പത്രങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ രണ്ട് പ്രാവശ്യം പത്രം ഇങ്ങനെ താഴെ കിടന്നു. പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ മഴ നനഞ്ഞെല്ലാം കിടക്കുമായിരുന്നു. എൻ്റെ മാതാവേ സോറി എന്നും പറഞ്ഞ് ഞാൻ ആ പത്രം എടുത്തുകൊണ്ട് ഞാൻ പാലായിൽ അങ്ങനെ ഉള്ളിടത്തെല്ലാം കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ മുതലക്കടം പള്ളി ചെല്ലുക, ചെന്നപ്പോൾ അവിടെ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രം അവിടെ കിടക്കുന്നു. അവർ ആ രണ്ടു മൂന്ന് പേരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോയി. പക്ഷെ ഞാൻ നോക്കുമ്പോൾ രണ്ടായിരം അതാരും മേടിക്കല്ലേ ചേച്ചി, എടുക്കണ്ടെന്ന് പറഞ്ഞതിനോട് ഞാൻ പറഞ്ഞു സാരമില്ല, ഈ ഇരുപത്തിനാലിലെ പത്രമാണേലും ഏത് പത്രമാണേലും നമ്മൾ അറിയലാത്ത ആൾക്കാർക്ക്, ഈ മാതാവിനെ പറ്റി അറിയലാത്ത ആൾക്കാർക്ക് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഈരാട്ടുപേട്ട, പാല ഇവിടെയെല്ലാം കൊണ്ടുപോയി ഞാൻ ആ പത്രങ്ങളെല്ലാം നിമിഷങ്ങൾക്കകം ഞാൻ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് കാണാതെ പോയി. ഒരു ചൊവ്വാഴ്ചയായിരുന്നു. എന്നിട്ട് ഞാനത് കരഞ്ഞ് പിഴിഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞ് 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 നടന്നു. കരിയിലൊക്കെ മുറ്റത്തടിച്ചെല്ലാം കൂട്ടി തീയിട്ടപ്പോൾ ഞാൻ ചാരമൊക്കെ തോണ്ടി ഒക്കെ നോക്കി, എൻ്റെ മാതാവ് പോയി, അപ്പോൾ എൻ്റെ മാതാവ് കത്തിപ്പോയി കാണിയല്ല, നീലയായിട്ടിരിക്കും എന്നൊക്കെയുള്ള വിചാരത്തോടു കൂടി ഞാനതെല്ലാം നോക്കി. പക്ഷേ കിട്ടിയില്ല. ഞാൻ പറമ്പായ പറമ്പ് മുഴുവൻ നോക്കി, കിട്ടിയില്ല. അവസാനം ഞാൻ വൈകുന്നേരം കുളിക്കാൻ നേരത്ത് ഇന്നർ ഇപ്പം എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ്, ഞാൻ പറമ്പിലെല്ലാം പോയതാ, പക്ഷേ മാതാവ് പിന്നെ കുത്തിയായിരുന്നു, പിന്നെ ഇതേ ഇരിപ്പുണ്ട്, ലോക്കറ്റ് കാണുന്നില്ല. അവസാനം മാതാവ് ഞാൻ കുളിക്കാനായിട്ട് കയറി ഇന്നറിനകത്ത് എവിടെയോ ഇരിക്കുമായിരുന്നു. എന്നാലും മാതാവ് എന്നെ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് മാതാവ് എന്നെ നിൻ്റെ കൂടെ എന്താ ഞാൻ എന്നുള്ള രീതിയിൽ മാതാവ് അന്ന് എന്നെ കാണിച്ചു തന്നു. അതുപോലെ തന്നെ വേറെ ദിവസവും ഈ രണ്ട് മാസം മുമ്പ് ഞാൻ ഈ സാരി പള്ളി പോകുമ്പോൾ, ഇപ്പം എനിക്ക് നടന്നു പോകാം പള്ളിയിൽ, കാരണം നടുവേദനയും കാലുവേദനയും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ നടക്കാമെന്ന് വിചാരിച്ച് വണ്ടി കൊണ്ടുപോകുന്നില്ല. അപ്പം ഞാൻ ഈ സാരിയുടെ ഇവിടെ കുത്തിയിട്ട് ഫ്ലീറ്റിൻ്റെ അവിടെ കുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് മാതാവിനെ. അപ്പോൾ ഒരു ദിവസം വന്ന് സാരി മടക്കാൻ നോക്കുമ്പോൾ പിന്നെ ഇരിപ്പുണ്ട്, മാതാവിനെ കാണില്ല. അപ്പോഴും ഞാൻ കരഞ്ഞു, എല്ലാവരോടും കരഞ്ഞ് വിളിച്ചു പറയും എൻ്റെ മാതാവിനെ കണ്ടില്ലെന്ന്. അങ്ങനെ ഞാൻ നോക്കുമ്പം മാതാവ് സാരി, അപ്പം ഞാൻ നടന്നു വന്നിട്ട് ആ അതിൻ്റെ കൊളുത്തൊടിഞ്ഞു പോയതായിരുന്നു. അപ്പം ഞാൻ അവിടം വരെ നടന്നു വന്നിട്ട് പോലും ആ കൊളു മാതാവിനെ പോകാതെ വഴിയിലെങ്ങും പോകാതെ വീട് വരെ എന്നെ സംരക്ഷിച്ചു മാതാവ്. അന്ന് ഞാൻ അവസാനം ഇവിടെ വന്ന് മാതാവിൻ്റെ കാശിരവും മാ മാറി മേടിച്ചു. ഞാൻ എപ്പോൾ പോയാലും ഈ മാതാവിൻ്റെ കാശിരവും കുത്തിക്കൊണ്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ ഈ കൃപാസനം എന്ന് പറയണത് നമ്മുടെ അത്ഭുതങ്ങളുടെ വിളനിലയാണ്. ഇവിടെ വിളനില, ഏതവർ വന്നാലും ഇവിടെ നമുക്ക് അത്ഭുതങ്ങളും കൃപകളും. അത് തന്നെ അതുപോലെ നമ്മളെ നമ്മൾ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്നത് പോലെ തന്നെ വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ നമ്മളെങ്ങനെ കുടിക്കുന്നുവോ അതുപോലെ ഏത് വ്യക്തി ഇവിടെ വന്നാലും നമ്മളെ പ്യൂരിഫൈ ചെയ്ത് അച്ഛൻ്റെ ടോക്കും ഇതെല്ലാം കേട്ട് നമ്മൾ നമ്മളെ പ്യൂരിഫൈ ചെയ്ത് നമ്മൾ നിത്യത്തിലേക്ക് നമ്മളിനിയിപ്പം എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. ഞാൻ പറയണേ എല്ലാവരോടും ഞാൻ പറയും, നമ്മൾ എൻ്റെ കാലമൊക്കെ കഴിഞ്ഞു മക്കളെ, ഇനി എനിക്ക് നിത്യത മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ വലിയ രോഗങ്ങളോ ഈ സാക്ഷ്യം കേൾക്കുന്ന പോലെ ഒന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ ഒന്ന് കുറവുള്ളത് എൻ്റെ ആത്മീയതയായിരുന്നു. അത് ഞാൻ എന്നും ഇനി എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനത് നിലനിർത്തും. അതിനുവേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരും അങ്ങനെ പറഞ്ഞു കൊടുക്കുക, കൊച്ചുങ്ങളോടും പറഞ്ഞു കൊടുക്കുക, നിങ്ങളാണ് ഇനി വളരേണ്ടത്. കാരണം നിങ്ങൾ വളർന്നില്ലെങ്കിൽ നിങ്ങളാണ് ഇനി അനുഭവിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ നമ്മൾ ദൈവത്തെ അറിയാതെ പല കാര്യങ്ങളായിട്ട് പോയി. അതുകൊണ്ട് നമുക്ക് ഇനി നിത്യതയെങ്കിലും ജീവിച്ച് നിത്യതയിലേക്ക് നമുക്ക് നീങ്ങാം. അച്ഛന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഗമനം വരെ അച്ഛന്, അത് യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ അച്ഛന് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ ഈ ജനങ്ങൾ മുഴുവനും വഷളായി മുഴുവൻ ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മളെ മാതാവിനെ ജീവനോടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ്. നമ്മളെല്ലാം നന്നായി വരാൻ വേണ്ടിയിട്ടാണ്. യേശുവിനറിയാം എൻ്റെ ഒരു ഒറ്റ ജനങ്ങൾ പോലും ഇത് പിന്നെ നഷ്ടമായി പോകരുത് അന്നാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി അതിനുള്ള ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത് യേശുവിനും മാതാവിനും വേണ്ടിയിട്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.